എല്ലാവർക്കും നമസ്തേ. ആരെയും കാണുന്നില്ല, ഒരുപാട് നാളായി എല്ലാവരെയും കണ്ടിട്ട്. എനിവേ, ഓൺലൈനിൽ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്നു ഹായ് പറഞ്ഞാൽ ഉപകാരമായിരുന്നു. Because എനിക്ക് ആരെയും കാണുന്നില്ല, ആരും ഓൺലൈനിലുള്ളതായിട്ട് കാണാനില്ല. ഇന്നിപ്പോൾ പിസി ജോർജിൻ്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ന്യൂസുകൾ നമ്മളെല്ലാവരും കണ്ടു. പല മാപ്രകളും പലതരത്തിലാണ്, അവർക്ക് ബോധിച്ച പോലെയാണ്. ഓക്കെ, കെ എ ഫ്രാൻസിസ് നമസ്തേ, ജെയ്സൺ നമസ്തേ. അപ്പോൾ ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ട്, അപ്പോൾ തുടങ്ങാം. അപ്പോൾ ഇന്ന് പിസിയുടെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പല മാപ്രകളും പലതരത്തിലാണ് റിപ്പോർട്ട് ചെയ്തത്. ചിലർ പറയുന്നു അത് ആവശ്യമുള്ളതായിരുന്നു, ചിലർ അറസ്റ്റ് ചെയ്യാത്തതിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ പലരുടെയും പല അഭിപ്രായങ്ങളോട് കൂടിയിട്ടുള്ള പല റിപ്പോർട്ടുകളും നമ്മൾ കണ്ടു. പക്ഷേ ഒരു കാര്യം വാസ്തവത്തിൽ പറയാതിരിക്കാൻ സാധിക്കില്ല. നമ്മുടെ കോടതിയടക്കം, ബഹുമാനപ്പെട്ട കോടതിയടക്കം പിസി ജോർജിനോട് അന്യായം തന്നെയാണ് കാണിച്ചത് എന്നുള്ള ഉറച്ച എൻ്റേതായ പിന്നെ അഭിപ്രായം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ പലപ്പോഴും പറയുന്നത് ന്യായ കോടതികളല്ല, അന്യായ കോടതിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് കോടതി വരെ, അതായത് കോടതിക്ക് മുകളിൽ ആരുമില്ല, അല്ലെങ്കിൽ ഹൈക്കോടതിയാണെങ്കിലും ജില്ലാ കോടതിയാണെങ്കിലും സെഷൻസ് കോടതിയാണെങ്കിലും കോടതിക്ക് മുകളിൽ ആരുമില്ല എന്നാണ് നമ്മൾക്കൊക്കെ അതായത് സാധാരണക്കാരൻ്റെ ആണെങ്കിലും അല്ലാത്തവരുടെ ആണെങ്കിലും എല്ലാ ഏത് അവസ്ഥകൾ നോക്കിയാലും എല്ലാവരുടെയും നമ്മുടെ ഒരു ഇതെന്ത് വിധിന്യായം പ്രഖ്യാപിച്ചാലും അതെല്ലാം കേട്ട് പഞ്ചപുച്ഛമടക്കി അനുസരിക്കേണ്ട ഒരു ഗതികേടാണ് പൊതുജനത്തിന് എന്നാണ് ഞാൻ പറയുക. ബഹുമാനപ്പെട്ട കോടതിയെ അവഹേളിക്കുന്നതോ അല്ലെങ്കിൽ ബഹുമാനിക്കാത്തതോ അല്ല ഞാൻ പറയുന്നത്. ന്യായം അന്യായം അത് രണ്ടും രണ്ടു തരമാണ്. അതിൽ ന്യായം കാണിച്ചാലും അന്യായം കാണിച്ചാലും നമ്മളൊരു ഇന്ത്യൻ ഭരണഘടന നമുക്ക് തരുന്ന ഒരു സ്വാതന്ത്ര്യം വെച്ചിട്ട് നമുക്കതിനെ പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തിലാണ് ഞാൻ പറയുന്നത്. ഈ കാണിച്ചത് പിസിയോട് കാണിച്ചത് അങ്ങേയറ്റത്തെ പിന്നെ നെറികേടായി പോയി, അല്ലെങ്കിൽ ഒരു എന്താ പറയുക അന്യായമായി പോയി. അങ്ങേയറ്റത്തെ അന്യായം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം 19-ാം തീയതി ഹൈക്കോടതിയിൽ ഒരു കേസ് വരുന്നു, നിങ്ങളെല്ലാവരും കേട്ട് കാണും. 19-ാം തീയതി ഹൈക്കോടതിയിൽ ഒരു കേസ് വരുന്നുണ്ട്. ആ കേസ് പോക്സോ കേസാണ്, വെറും കേസല്ല. ഈ പോക്സോ കേസ് വന്നിട്ട് ആ മനുഷ്യന് 72 വയസ്സുള്ള ഒരു മനുഷ്യനാണ് പോക്സോ കേസിൽ പ്രതിയായത്. അത് 14 വയസ്സായ ഒരു കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനം പിന്നെ സംതിങ് അങ്ങനെ പറയാനിറക്കുന്ന രീതിയിലുള്ള സംഗതിയാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അപ്പോ 72 വയസ്സായ മുഹമ്മദ് അലി എന്ന് പറയുന്നവന്റെ 72 വയസ്സായ മുഹമ്മദ് അലി ഒരു 14 വയസ്സ് ഉള്ള കുട്ടിയെ പിന്നെ പീഡിപ്പിച്ചപ്പോ പോക്സോ കേസിൽ അയാള് അകത്തായിട്ട് ആ കേസും ഈ പറയുന്ന, അതായത് ഒരു ചാനൽ ചർച്ചയിൽ സംസാരിച്ച നമ്മുടെ പി സിയുടെ കേസും, പി സിക്ക് 74 വയസ്സെന്നാണ് എൻ്റെ ഒരു അറിവ്, 74 വയസ്സുള്ള ഒരു പി സിയും 72 വയസ്സുള്ള മുഹമ്മദ് അലിയും. അപ്പോ പിസി ജോർജിന്റെ പേരിലാണ് പ്രശ്നം, അല്ലെങ്കിൽ പിസി ജോർജിന്റെ ജാതിയിലാണ് പ്രശ്നം. അത് തന്നെയാണ് കോടതി നമ്മളെ പഠിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നമ്മളെ പഠിപ്പിക്കുന്നത് നിങ്ങളുടെ പേരിലാണ് പ്രശ്നം, നിങ്ങളുടെ പേരിലാണ് കുഴപ്പം. നിങ്ങളുടെ പേര് സൈമണെന്നോ അല്ലെങ്കിൽ പിസി ജോർജ് എന്നോ അല്ലെങ്കിൽ ശിവദാസെന്നോ അല്ലെങ്കിൽ കാർത്തികയെന്നോ ഒക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോടതി വരെ ഒരു തരത്തിലുള്ള ന്യായവും തരാൻ പോകുന്നില്ല. നേരെ മറിച്ച് മുഹമ്മദ് എന്നോ അല്ലെങ്കിൽ തക്ദീർ എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിന്നെ ഒരു പ്രത്യേക വിഭാഗക്കാരന്റെ പേരാണെന്നുണ്ടെങ്കിൽ കോടതി പോലും നമുക്കൊപ്പം ഉണ്ടാവും. ഇതാണ് നമ്മുടെ കോടതി വരെ നമ്മളെ പഠിപ്പിക്കുന്നത്. ആണല്ലോ, നിങ്ങൾക്കും തോന്നുന്നില്ലേ? അതായത് ഒരേ സമയത്ത് വരുന്ന കേസ്, ഒന്ന് പോക്സോ കേസാണ്, ഒന്ന് ഒരു ചാനൽ ചർച്ചയിൽ മറ്റുള്ളവർ പ്രൊവോക്ക് ചെയ്തപ്പോ, അതായത് ഒരാളെ പ്രകോപിപ്പിക്കാന്ന് പറഞ്ഞാല് അങ്ങേയറ്റം ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പിന്നെ ചാനൽ ചർച്ചകളാണ്, അതിനകത്ത് പല രാഷ്ട്രീയക്കാരാണ്, പല ഭാഷക്കാരാണ്, പല തരക്കാരാണ്, അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ ആ വന്ന ആ ഒരു പ്രൊവോക്കേഷനിൽ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോ ഇപ്പം ഈ ഞാനിപ്പോ ഒരു ലൈവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എനിക്കും ചില സമയത്ത് എന്റെ നാക്കിനെ ബ്രേക്ക് ഇടാനായിട്ട് പറ്റിയെന്ന് വരില്ല. കാരണം പല സമയങ്ങളിലും നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പൊ അതൊരു യഥാർത്ഥമായിട്ട്, അതായത് സാധാരണ വന്നു പോകുന്ന ഒരു നാക്കുപിഴ, അല്ലെങ്കിൽ സാധാരണ വന്നു പോകുന്ന നമുക്ക് പോലും നമ്മളെ നിയന്ത്രിക്കാൻ പറ്റാത്ത സമയത്ത് നമ്മുടെ സംസാരങ്ങളിൽ വന്നു പോകുന്ന ഒരു സാധാരണക്കാരന്റെ ഒരു സാധാരണ നാക്കുപിഴ, പ്രത്യേകിച്ചും പിസി ജോർജ് എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു സംസാര ശൈലി അങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ സംസാര ശൈലിക്ക് കേസെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നാട്ടിൽ, നമ്മുടെ നാട്ടിലെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നിട്ട് ഘോരഘോരം വായെ വന്നത് വിളിച്ചു പറയുന്ന എത്രയോ മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടില്. നമ്മുടെ ഈ എം എം മണി തന്നെ ഇപ്പൊ നാട് ഭരിക്കുന്നുണ്ട്. ഈ എം എം മണി തന്നെ പറഞ്ഞ എന്താണ്? ഒന്നിനെ കുത്തിയാ കൊന്നത്, ഒന്നിനെ വെട്ടിയാണ് കൊന്നത്, ഒന്നിനെ വെടിവെച്ചാണ് കൊന്നത് എന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് എലിയെ തല്ലിക്കൊന്ന പോലെ വളരെ ഈസി ആയിട്ട് വന്ന് പറയുന്ന ഒരു ഭാഷ നമ്മൾ കേട്ടതാണ്. അദ്ദേഹത്തിനെ ആരും പിടിച്ച് ജയിലിലൊന്നിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ അധികാരങ്ങളുണ്ട്. അപ്പൊ അദ്ദേഹത്തെ ആരും തൊട്ടതുപോലുമില്ല. വേറെ ഏതോ നമ്മുടെ ജിഷ്ണു പ്രണോയിയുടെ കേസില് ആ പെണ്ണുമ്പിള്ളയ്ക്കെങ്ങാണ്ട് വാതിലടച്ചിട്ട് അവിടെ അകത്തെങ്ങാണ്ട് മറ്റേ പണിയായിരുന്നു എന്ന് പറഞ്ഞതാണ് നമ്മുടെ ഈ പറയുന്ന എം എം മണി ആശാൻ. അപ്പോഴും അദ്ദേഹത്തിന് ഒരു സ്ത്രീയെ ഇത്രയും അവഹേളിച്ചതിനൊന്നും അദ്ദേഹത്തിന് ഒരു കേസും സംഭവിച്ചില്ല. അപ്പൊ അതുപോലെ നമ്മുടെ നാട്ടിൽ ഒരുപാട് നാക്കുപിഴകൾ സംഭവിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ പലതും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോ 19-ാം തീയതി വന്ന പോക്സോ കേസില് കേസില്ലാതെ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു. 14 വയസ്സായ കുട്ടിയെ പീഡിപ്പിച്ച മുഹമ്മദ് അലി എന്ന് പറയുന്നവന് ഹൈക്കോടതി ജാമ്യം കൊടുത്തു. പക്ഷേ ചാനൽ ചർച്ചയില് നാക്കുപിഴ കൊണ്ട് അത് അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവ രീതി അങ്ങനെയാണ്, നാക്കുപിഴ കൊണ്ട് സംഭവിച്ച ഒരു ചെറിയ പാകപ്പിഴയ്ക്ക് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു. ഇനി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ പോലും അയോഗ്യനാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പോ അത് ഈ പറയുന്ന പ്രത്യേക മതത്തിൽ ജനിക്കാത്തതിന്റെ കുറവാണെന്ന് ഞാൻ പറയും. ഒരു 56 വയസ്സുള്ള ഒരു സ്ത്രീയാണ് ഞാൻ. ഈ 56 വയസ്സിലുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ പ്രത്യേക മതക്കാർക്ക് മാത്രമേ നിവർത്തിയുള്ളൂ, അല്ലാത്തവർക്ക് ഇവിടെ ജീവിക്കാൻ അവകാശമില്ല എന്ന് കോടതി അടക്കം പറഞ്ഞു വെക്കുമ്പോ നമ്മളിനി എവിടെ പോവേണ്ടതാണ്? ഈ നാട്ടിൽ ജീവിക്കുന്ന ഇത്രയും മനുഷ്യര് ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവരായാലും മറ്റ് പിന്നെ മതത്തിൽപ്പെട്ടവരായാലും ശരി, എല്ലാവരും ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. ഒരു പ്രത്യേക മതക്കാർക്ക് ഇപ്പൊ കഴിഞ്ഞ ദിവസം SDPIയുടെ ഒരു റാലി നടക്കുകയുണ്ടായി. അത് വഖഫ് ബോർഡിനെതിരെയല്ല, വഖഫ് ബോർഡിന്റെ നിയമങ്ങളെ മാറ്റി എഴുതാനായിട്ട് കേന്ദ്ര സർക്കാർ ആ നിയമ ഭേദഗതി ബില്ല് പാസ്സാക്കാനായിട്ട് അപ്പൊ ആ നിയമ ഭേദഗതി ബില്ല് വഖഫ് ബോർഡിനെതിരെ നിയമ ഭേദഗതി വരുത്താനുള്ള ബില്ല് പാസ്സാക്കുന്നതിനെതിരെ ഇവിടുത്തെ SDPI ഇവിടെ ജാഥ നടത്തുകയുണ്ടായി. അപ്പോ ഗർഭപാത്രത്തിൽ ഊറിക്കൂടിയ കുഞ്ഞ് തൊട്ട്, എന്റെ വാക്കുകൾ ശ്രദ്ധിക്കണം, ഗർഭപാത്രത്തിൽ ഊറിക്കൂടിയ കുഞ്ഞു മുതല് അങ്ങ് അവസാനം വരെ ചാകാനിരിക്കുന്ന കളവൻ വരെ റോഡിലിറങ്ങി, കുട്ടിക്കുഞ്ഞ് ആബാലവൃദ്ധം റോഡിലിറങ്ങിയിട്ടാണ് വഖഫ് ബോർഡിനെതിരെ ഇവിടെ വലിയ വലിയ പ്രകടനങ്ങൾ കാഴ്ചവെച്ചത്. അറബിക്കടലായിരുന്നു, നിങ്ങൾ എല്ലാവരും കണ്ടു കാണും ആ ഒരു ജാഥ. അപ്പൊ അതിലെനിക്ക് പറയാനുള്ളത്, ഈ ചുട്ടു തിന്നുമ്പോ ഞാന് ആ വാക്ക് ഉപയോഗിച്ച പഴമൊഴി ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്റെ നേരെ കേസ് വരുമെന്ന് എനിക്കറിയാൻ പാടില്ല. ചുട്ടു തിന്നുമ്പോ ഒരു പ്രത്യേക വിഭാഗക്കാര് ഒന്നാവൂന്ന് പറയണ കേൾക്കാം എന്ന് പറഞ്ഞ പോലെ ഈ പറയുന്ന സംഭവത്തിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലാകുന്നത്? തട്ടിപ്പറിക്കാനായിട്ട് ഉണ്ടാക്കി വെച്ച ബില്ലിന്റെ പേരാണ് വഖഫ് ബോർഡ്. അന്യന്റെ മുതൽ തട്ടിപ്പറിക്കാൻ, അന്യന്റെ മുതൽ തട്ടിപ്പറിച്ച് എന്റേതാക്കാനായിട്ട് ഉണ്ടാക്കിയ ആ നിയമത്തിന്റെ പേരാണ് വഖഫ് ബോർഡ്. മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്ന സ്ഥാവര ജംഗമ വസ്തുക്കൾ അവർ പൈസ കൊടുത്ത് അധ്വാനിച്ച് മേടിച്ച അവരുടെ സ്വത്തുക്കള് ഈസി ആയിട്ട് തട്ടിപ്പറിക്കാനും കട്ടുമുടിക്കാനും കൈക്കലാക്കാനും ഈസി ആയിട്ട് നമ്മുടെ കോൺഗ്രസ്സുകാർ ഉണ്ടാക്കി കൊടുത്തൊരു ബില്ലാണ് വഖഫ് ബോർഡ്. ആ വഖഫ് ബോർഡിന്റെ നിയമത്തിന് നിയമ ഭേദഗതിക്ക് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ ഒരു നിയമം പാസ്സാക്കാൻ വന്നപ്പോ അതിനെതിരെ ഈ ഗർഭപാത്രത്തിൽ ഊറിക്കൂടിയ കുഞ്ഞടക്കം ഒന്നായി റോഡിലിറങ്ങിയപ്പോ ഈ പറയുന്ന ഈ പ്രത്യേക മതക്കാരന്റെ ലക്ഷ്യം എന്താണ്? അവന്റെ ലക്ഷ്യം എന്താണ്? അവൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ അത് ആർക്കെങ്കിലും അതൊരു അന്യായമായിട്ട് തോന്നിയോ? നിങ്ങളുടെ കയ്യിലുള്ള മുതല് ഞാൻ നാളെ തട്ടിപ്പറക്കാൻ വരുമ്പോ നിങ്ങളങ്ങ് ഒഴിഞ്ഞു തരണം, നിങ്ങളങ്ങ് ഒഴിഞ്ഞു പോകണം, നിങ്ങളതെല്ലാം ഞങ്ങൾക്ക് സമർപ്പിക്കണം, അതെല്ലാം അള്ളാഹുവിന്റെ സ്വത്താണെന്ന് പറയുന്നിടത്ത് എന്ത് ന്യായമാണുള്ളത്? അതായത് ചെയ്തു വെക്കുന്ന കാര്യങ്ങൾ ന്യായമോ അന്യായമോ എന്നല്ല വിഷയം. ഞങ്ങളുടെ കാര്യം വരുമ്പോ ഞങ്ങൾ ഒന്നാണ്, ഞമ്മന്റെ കാര്യം വരുമ്പോ ഞമ്മൾ ഒന്നാണ്. അവിടെയാണ് കാര്യം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമ്മളെല്ലാവരും നീതിന്യായം വർഗവും മതവും ജാതിയും നോക്കിയിട്ടൊന്നല്ല നീതിന്യായം നമ്മൾ തീരുമാനിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ അവനൊരു നീതിന്യായങ്ങൾ അവന്റെ സ്വമേധയാ അവന്റെ സ്വബോധത്തിലുണ്ട് ആണല്ലോ, നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും. അതൊരു അന്യന്റെ മുതൽ തട്ടിപ്പറിക്കാനാവുമ്പോൾ ഒരിക്കലും നമ്മളത് മതം നോക്കിയിട്ടല്ല നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പുറത്തുള്ളവൻ ഏത് മതക്കാരനായാലും ശരി, അവനോട് നീതി ന്യായക്കേട് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും അത് ചെയ്തത് ശരിയായില്ല, അതിന് മതം നോക്കണോ. പക്ഷെ ഇവിടുത്തെ പ്രത്യേക മതക്കാരങ്ങനെയല്ല. അപ്പൊ ഞമ്മന്റെ കാര്യം വരുമ്പോ ഞങ്ങൾ എല്ലാവരും ഒന്നാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഇതുവരെ വന്നിട്ടുള്ള നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും ഒത്തുവെച്ച് നോക്കുമ്പോ നമ്മളെല്ലാവരും ഒരു കാര്യം വരുമ്പോൾ അത് ന്യായമാണോ അന്യായമാണോ എന്ന് നോക്കിയല്ല ഒന്നിക്കുന്നത്. ഞമ്മന്റെ കാര്യം വരുമ്പോ ഞമ്മളൊന്നാണ്, അവിടെയാണ് കാര്യം. അത് കൂടാതെ നമ്മുടെ നാട്ടില് ഇപ്പൊ ഈ പറയുന്ന പോക്സോ കേസിലെ പ്രതിയാണ് മുഹമ്മദ് അലി. മുഹമ്മദ് അലിക്ക് ജാമ്യം കൊടുത്തു. ചാനൽ ചർച്ചയിൽ സംസാരിച്ച നമ്മുടെ PC ജോർജിന് ജാമ്യമില്ല. ആഹാ, കോടതി എന്തൊരു മഹാ പിന്നെ സംഭവമാണിത്. ഇവിടുത്തെ സാധാരണക്കാരൻ വരെ നമ്മുടെ ഹൈക്കോടതിയെ നോക്കി പല്ലിളിച്ച് ചിരിച്ച് പരിഹസിക്കുന്ന ഒരവസ്ഥയിലേക്കല്ലേ ഇത് രണ്ടും വന്നിരിക്കുന്നത്. ഈ നാട്ടിൽ നടക്കുന്നതല്ലേ ഇത് മുഴുവൻ. എന്നെ തൂക്കിക്കൊന്നിട്ട് കാര്യമൊന്നുമില്ല. ഇനിയിപ്പം ചാനൽ ചർച്ചയിൽ ഈ സംഭവം പറഞ്ഞതുകൊണ്ട് PC ജോർജിനെ തൂക്കിക്കൊല്ലാനുള്ള വകുപ്പൊന്നും കോടതിയുടെ കയ്യിലില്ല. ഇതിൽ വേണമെങ്കിൽ ഈ ന്യായാന്യായങ്ങൾ പരിശോധിക്കുമ്പോൾ അന്യായം കാണിക്കാൻ കോടതിക്ക് സാധിക്കും. അത് കോടതിക്ക് പറ്റണത് കോടതി കാണിക്കട്ടെ, പൊതുജനം നോക്കി ചിരിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഈ പറയുന്ന ഈ തോന്നിവാസങ്ങളുടെ പേരില് ഈ പോക്സോ കേസിലെ പ്രതി മുഹമ്മദ് അലിക്ക് ജാമ്യം കൊടുക്കാം, PC ജോർജിന് ജാമ്യമില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നീതിയും ന്യായവും ആര് നടപ്പാക്കും? പൊതുജനം നടപ്പാക്കും. പൊതുജനം നടപ്പാക്കുമ്പോ PC ജോർജിന്റെ ഗ്രാഫ് അങ്ങ് മുകളിലോട്ട് കയറും, ഞമ്മന്റെ ആൾക്കാരുടെ ഗ്രാഫ് അങ്ങ് കീഴോട്ട് പോകും. ഈ ഞമ്മന്റെ ആൾക്കാർ ഇന്ന് കിടന്ന് അടുപ്പൂട്ടി ചർച്ചയിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഞമ്മന്റെ ആൾക്കാർ കുറെ ജിഹാദികൾക്ക് ഇന്ന് നല്ലോണം കുരുപൊട്ടുന്ന ദിവസമാണ്. പക്ഷെ ജിഹാദികൾക്ക് കുരുപൊട്ടിയിട്ട് ഒരു കാര്യമില്ല. ജിഹാദികൾ ചെയ്യുന്നത് ജിഹാദികൾക്ക് തന്നെ പാരയായിട്ട് വരാൻ പോവുകയാണ്. അവിടെയാണ് കാര്യം. PC ജോർജിന്റെ ഗ്രാഫ് അങ്ങ് കയറും മുകളിലോട്ട്, അദ്ദേഹത്തിന്റെ ഗ്രാഫ് മുകളിലോട്ട് കയറും. കാരണം ന്യായം അദ്ദേഹത്തിന്റെ പക്ഷത്താണ്. പൊതുജനം, തലയ്ക്കകത്ത് മൂളയുള്ള പൊതുജനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിൽക്കും, അദ്ദേഹത്തിന്റെ കൂടെ ചേരും. കാരണം ഈ നാട്ടിൽ ഒരു പ്രത്യേക മതക്കാർ മാത്രമല്ലല്ലോ ജീവിക്കുന്നത്, സാധാരണക്കാരും ഉണ്ടല്ലോ. അപ്പൊ ആ സാധാരണക്കാരന്റെ ചിന്താഗതിയും സാധാരണക്കാരന്റെ ന്യായാന്യായമായിട്ടുള്ള ചിന്താഗതികളും PC ജോർജിനൊപ്പം ഉണ്ടാവും, ആ പ്രാർത്ഥനകളും PC ജോർജിനൊപ്പം ഉണ്ടാവും. ഈ പറയുന്ന ഞാനടക്കം നമ്മളൊരു സാധാരണ വീട്ടമ്മയാണ്. നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ആശ്ചര്യപ്പെട്ടു പോവാണ്. കാരണം നീതിയും ന്യായവും വിധിക്കേണ്ട മനുഷ്യര് ഇതുപോലെ എന്താ പറയാ, ഒരാൾക്ക് കൂടുതലും ഒരാൾക്ക് കുറവും കാണിക്കുന്ന പക്ഷപാതം എന്തുകൊണ്ട് കാണിക്കുന്നു?
പിസി ജോർജും ഒരു ഇന്ത്യൻ പൗരനാണ്. ഈ മുഹമ്മദ് അലി എന്ന് പറയുന്ന പോക്സോ കേസിലെ പ്രതിയും ഒരു ഇന്ത്യൻ പൗരനാണ്. രണ്ടുപേർക്കും രണ്ട് തരത്തിലുള്ള നീതിയാണ് നടപ്പാക്കിയിട്ടുള്ളത്. അപ്പൊ അധികാരം എന്റെ കയ്യിലുണ്ടെങ്കിൽ എന്തുമാവാം. അധികാരമുണ്ടായാൽ മതി. അതിന് കോടതിയെന്നോ പോലീസ് സ്റ്റേഷനെന്നോ യാതൊന്നും ഭേദമല്ല. സാധാരണക്കാരനാണ് ഇവിടെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കഷ്ടപ്പെട്ടു പോകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഈ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചാല് ഇപ്പൊ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മുടെ നാട്ടിൽ നടന്ന മറ്റൊരു ഗംഭീര റാലിയാണ് അരിയും മലരും മലരും വാങ്ങി വെച്ചോ, കുന്തിരിക്കവും വാങ്ങി വെച്ചോ, വരുന്നുണ്ടട വരുന്നുണ്ടട നിന്റെയൊക്കെ കാലന്മാർ. ഈ കോടതിയെല്ലാം ഇത് കേട്ടതല്ലേ? കോടതിയിൽ പിന്നെ ന്യായവും നീതിയും പിന്നെ പറയാനിരിക്കുന്ന മനുഷ്യര് മുഴുവൻ, വിധിക്കാനിരിക്കുന്നവൻ മുഴുവനും മനുഷ്യരാണല്ലോ. അല്ലാതെ അവര് പ്രത്യേകമായിട്ട് ദേവലോകത്തു നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള മനുഷ്യരൊന്നുമല്ലല്ലോ. നമ്മുടെ ഭൂമിയിൽ ജനിച്ചുണ്ടായി പഠിച്ചുണ്ടായി വിധിയും ന്യായവും നീതിയും പഠിച്ചുണ്ടായ മനുഷ്യരാണ്. അവർ ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ ചെയ്തികളെ കുറിച്ചും കാണുന്നുണ്ടാവും, കേൾക്കുന്നുണ്ടാവും, അറിയുന്നുണ്ടാവും. ഈ പറയുന്ന കുന്തിരിക്കവും അരിയും മലരും വാങ്ങി വെച്ചോ നിന്റെയൊക്കെ വരുന്നുണ്ടട വരുന്നുണ്ടട നിന്റെയൊക്കെ കാലന്മാരെന്ന് ഇത്രയും ഘോരഘോരം പിന്നെ 10 വയസ്സായ കുട്ടിയടക്കം വിളിച്ചപ്പോഴ് അത് മുഴുവനും ഈ നാട്ടിലുള്ളവർ കേട്ടതല്ലേ? അത് കഴിഞ്ഞിട്ട് വേറൊന്ന് എന്താണ്, കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്ന പിന്നെ നമ്പൂരിപ്പാടിന്റെ പെണ്ണിനും കെട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ 21-ൽ ഊരിയ കത്തി ഇതുവരെ അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഭീരമായിട്ട് പബ്ലിക്കായിട്ട് ഇതുപോലത്തെ ന്യൂസൻസ് വിളിച്ചിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും ഒരു പ്രശ്നവുമില്ലാതെ നെഞ്ചും വിരിച്ച് നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ, ഇല്ലേ? തീവ്രവാദികളുടെ, ഹമാസിന്റെ തീവ്രവാദികളുടെ നല്ല ഒന്നാം തരം തീവ്രവാദികളെ ഹമാസോളികളുടെ ഫോട്ടോയും വെച്ചിട്ട് ആനപ്പുറത്ത് എഴുന്നള്ളിച്ച നാടാണ് നമ്മുടെ. അതും നമ്മുടെ നാട്ടിലെ നീതിയായ വീരന്മാരെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആർക്കെതിരെയും കേസില്ല. ആരും, നമ്മുടെ പിണറായി വിജയനൊക്കെ ഉറങ്ങുകയാണെന്ന് തോന്നുന്നുണ്ട്. അദ്ദേഹം ഉറങ്ങുവാണോ ഉറക്കം നടിക്കുവാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. വീരശൂര പരാക്രമിയാണ്. മറ്റേ ഏതൊക്കെയോ വാളിന്റെ ഇടയിൽ കൂടെ നടന്നിട്ടുള്ളവനാണ്. ഈ വാളിന്റെ ഇടയിൽ കൂടെ നടന്നിട്ടുള്ള പിന്നെ ഈ വിജയന് ഈ പറയുന്ന ഹമാസോളികളുടെ ഫോട്ടോ എഴുന്നള്ളിച്ചത് പിന്നെ ആനപ്പുറത്ത് അത് ഇതുവരെ കാണാൻ പറ്റിയില്ല. അപ്പൊ ഇതൊക്കെ ഒരുതരം പക പോക്കലാണ്. അവരവരുടെ സ്വന്തം മോളുടെ കേസ് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ഇതേപോലെ കരിമണൽ കർത്തയുടെ കേസ് കുത്തിപ്പൊക്കി കൊണ്ടുവന്നപ്പോ അതിന്റെ ഒരു പകരം വീട്ടലാണ്, പ്രതിഷേധമാണ്. അതിനാണ് പി സിക്ക് ഇങ്ങനെ പണി കൊടുത്തത്. പക്ഷെ പി സിക്ക് പണി കൊടുക്കുമ്പോ നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾ തന്നെയാണ് സ്വയം കുഴിയിലോട്ട് ഇറങ്ങാൻ പോകുന്നത്. പി സിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയും ആ സപ്പോർട്ടും പി സിക്ക് കൂടുള്ളൂ, കുറയാനൊന്നും പോകുന്നില്ല. എന്തായാലും അതിനൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നില്ല. ഇതുപോലെ എത്രയോ എത്രയോ മദ്രസകളില് കൊച്ചുമക്കളെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് പിന്നെ ദിവസം പ്രതി ചില കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു, ചില കുട്ടികളെ പീഡിപ്പിച്ചിട്ട് പിന്നെ സ്വയം ചത്തുപോകുന്നുണ്ട്. അതൊന്നും ഇവിടെയുള്ള ആൾക്കാർക്ക് ആർക്കും സ്വമേധയാ കേസെടുക്കണ്ട, കോടതിക്കും സ്വമേധയാ കേസെടുക്കണ്ട. കാരണം ഞമ്മന്റെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോടതിക്ക് കണ്ണേ കാണില്ല. പിന്നെ ആരോ പറഞ്ഞ പോലെയാണ്, എന്താ പറയാ, മാസം തികയാണ്ട് പെറ്റ കുഞ്ഞിന്റെ അവസ്ഥയാണ്. കണ്ണും തുറക്കില്ല, മുലയും കുടിക്കില്ല. ഇതാണ് അവസ്ഥ. അത് ഈ പറയുന്ന മറ്റൊരു സമൂഹമാണെങ്കിൽ ആഹാ സടകുടഞ്ഞെണീക്കും എല്ലാവരും. ഈ ഒരു പ്രത്യേക സമൂഹമാണെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ യാതൊരു പ്രശ്നങ്ങളുമില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ദിനം പ്രതി ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തുമാവാം, എങ്ങനെയും ആവാം. നമ്മുടെ ഈ മദനി ഉണ്ടല്ലോ, മദനിയുടെ പേരിലൊരു 650, ഒരു 65ഓ 66ഓ കേസുകൾ ഉണ്ടായിരുന്നു ഇതുപോലത്തെ. പബ്ലിക്കായിട്ട് ഇതുപോലെ മതനിന്ദയുണ്ടാക്കി, വർഗീയതയുണ്ടാക്കി, വർഗീയത പരത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് 66ഓ 65ഓ കേസൊക്കെ ഉണ്ടായിരുന്നു മദനിയുടെ പേരിൽ. അവസാനം മറ്റൊരു ബോംബ് വെച്ച കേസിലെങ്ങാണ്ടാണ് അയാൾ അകത്തുപോയത്. അതുവരെ ഇതുപോലുള്ള കേസുകളിലൊന്നും ഒരൊറ്റ ഒന്നിന്റെ പേരിൽ പോലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല മദനിയെ. പേര് ശ്രദ്ധിക്കണം, അബ്ദുൽ നാസർ മദനി എന്നാണ് പേര്. അത് പേരിലാണ് കാര്യം. അപ്പൊ നിങ്ങൾ നമ്മുടെയൊക്കെ പേര് ഒരു പ്രത്യേക വിഭാഗത്തിലാണെന്നുണ്ടെങ്കിൽ അവന് ഈ ഭൂമിയിൽ എന്തും ചെയ്തു കൂട്ടാം, എന്തും എന്തും ചെയ്യാം, അവനെ ആരും തൊടില്ല. ഇത് മുസ്ലിം ലീഗാണ് കേസ് കൊടുത്തിട്ടുള്ളത്. മുസ്ലിം ലീഗുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, SDPI ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിന്റെയും ഈ പറയുന്ന പിന്നെ ആൾക്കാരാണ് റോട്ടിൽ കൂടെ പബ്ലിക്കായിട്ട് പിന്നെ ജയ് വിളിച്ചു പോയത്. എന്ത്? ഒരു വിഭാഗത്തെ മുഴുവനും ഞങ്ങൾ വരുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ കാലന്മാരാണ്, നിന്നെയൊക്കെ കൊന്നൊടുക്കാൻ ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പബ്ലിക്കായിട്ട് പിന്നെ വീരവാദം മുഴക്കി പോയ നാടാണ് നമ്മുടെ. ഇവിടെ എന്ത് സംഭവിച്ചു? ദിനം പ്രതി നമ്മളെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ പറയുന്ന ന്യായത്തിരിക്കുന്നവരും പിന്നെ ന്യായാന്യായങ്ങൾ നോക്കേണ്ടവരും സംരക്ഷിക്കപ്പെടേണ്ടവരും എല്ലാവരും ചേർന്നിട്ട് ഈ പ്രീണനം, ഒരു വിഭാഗത്തെ മാത്രം ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രീണനം ഏതുവരെ പോകുന്നുള്ളത് ഈ ചേർത്ത് നിർത്തുന്നവര് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. കാരണം പൊതുജനങ്ങൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ കാണിച്ചു കൂട്ടുന്നത്. നിങ്ങളെല്ലാവരും കാണിക്കുമ്പോഴും നമ്മളെല്ലാം കാണുന്നുണ്ടല്ലോ. ഈ ഒരു വിഭാഗക്കാരെ മാത്രം നിങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ കാണിക്കുന്നത് ഇവിടുത്തെ പൊതുജനം കാണുന്നുണ്ട്, അതുറപ്പാണ്. ഇനി ഇവരുടെ കാര്യങ്ങൾ, ഇവരുടെ മദ്രസയിലെ പീഡനങ്ങളായാലും പ്രകൃതി വിരുദ്ധ പീഡനങ്ങളായാലും പോക്സോ കേസുകളായാലും ഇതൊക്കെ നടന്നു കഴിഞ്ഞാലും അത് ഞമ്മന്റെ കാര്യങ്ങളാണ്. ഞമ്മൾ പറയും, ഞമ്മൾ തീരുമാനിക്കും. അങ്ങനെ ഞമ്മൾ തന്നെ തീരുമാനിക്കുകയാണെങ്കിൽ നമ്മൾ പോയി പാകിസ്ഥാനിൽ പോയിട്ട് ജീവിക്കേണ്ടി വരും. ഇത് ഭാരതമാണ്, ഇത് കേരളമാണ്. ഇവിടെ ഞമ്മന്റെ ആൾക്കാർക്ക് പ്രത്യേക നീതിയൊന്നുമില്ല. ഇത് മതേതര കേരളമാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഒരുപോലത്തെ നീതിന്യായമാണ്. ഞമ്മന്റെ മതത്തിൽ അങ്ങനെ നമ്മൾ പ്രത്യേകമായിട്ട് ജീവിക്കണമെങ്കിൽ ഇറാനിലോ പാകിസ്ഥാനിലോ പോയിട്ട് ജീവിക്കേണ്ടി വരും. എന്നിട്ട് അവിടുത്തെ മതത്തിന്റെ ആചാരപ്രകാരം ജീവിച്ചാൽ മതി. മതേതര കേരളത്തിലോ മതേതര ഇന്ത്യയിലോ ഇത് നടക്കൂല. ഇവിടെ എല്ലാവരും ഒരുപോലെയാണ്, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പൊ ആ നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് പൊതുജനങ്ങൾക്ക് പോലും മനസ്സിൽ തെറ്റാണെന്ന് തോന്നി തുടങ്ങുന്ന അവസ്ഥകളിലാണ് ഇന്നൊക്കെ പോലീസാണെങ്കിലും മറ്റുള്ള നീതിന്യായ കോടതികളാണെങ്കിലും പോകുന്നത്. എനിക്ക് ആരോടും ഒരു തരത്തിലും അവഹേളിക്കുന്ന യാതൊരു തരത്തിലുള്ള കാര്യങ്ങളുമില്ല. ഒരു സാധാരണ വീട്ടമ്മ എന്നുള്ള നിലയ്ക്ക് പിസി ജോർജിനോട് ചെയ്തത് അങ്ങേയറ്റത്തെ വഞ്ചനയാണ്, തെണ്ടിത്തരമാണ്. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇവിടുത്തെ ജിഹാദികളെ സൂചിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ കൂടിയിട്ടും ഈ ജിഹാദികളെ സൂചിപ്പിച്ച് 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 ആരെയാണോ കൂടുതൽ വേട്ടയാടുന്നത് അവര് കൂടുതൽ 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 കരുത്തോടുകൂടി മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. പിസി ജോർജിനെ വേട്ടയാടുന്നതാണ്. പിസി ജോർജിന്റെ രക്തമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അദ്ദേഹം കൂടുതൽ കൂടുതൽ കരുത്തോടെ തിരിച്ചു വരും. അത് ഉറപ്പുള്ള കാര്യമാണ്. അതിനേക്കാൾ ഈ ഒരു മനുഷ്യന്റെ ഗ്രാഫ് മേൽപോട്ട് ഉയർത്താൻ ഇതെല്ലാം പിന്നെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു സൈനായിട്ട് നമുക്ക് കാണാം. ആ ഒരു ഇത്രയും നല്ല നല്ല രീതിയിൽ മനുഷ്യരെ സേവിക്കുന്ന എത്രയോ പതിറ്റാണ്ടുകളായിട്ട് അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്. ആ ഒരു മനസാക്ഷി പോലും അദ്ദേഹത്തിനോട് കാണിച്ചില്ല. 74 വയസ്സായ ഒരു വയോധികനാണ് അദ്ദേഹം. ഒരുപാട് അസുഖങ്ങളൊക്കെ ഈ സാധാരണ ഒരു മലയാളിക്ക് ഉള്ള പോലെ തന്നെ ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ള ഒരു മനുഷ്യനായിരിക്കാം അദ്ദേഹം. ആ ഒരു കനിവ് പോലും കോടതി അദ്ദേഹത്തോട് കാണിച്ചില്ല. അപ്പോ പോക്സോ കേസിൽ പ്രതിയായ മുഹമ്മദ് അലിക്ക്, 72 വയസ്സായ മുഹമ്മദ് അലിക്ക് ജാമ്യം കൊടുക്കാം. ചാനൽ ചർച്ചയിൽ എന്തോ നാക്കുപിഴ കൊണ്ട് സംഭവിച്ച് അദ്ദേഹം മാപ്പും പറഞ്ഞതാണ്. അദ്ദേഹം അതിന് മനസ്സറിഞ്ഞ് മാപ്പും പറഞ്ഞതാണ്. അദ്ദേഹത്തിന് മാത്രം ഇവിടെ ജാമ്യമില്ല. തൂക്കിക്കൊല്ലാൻ വിധിച്ചത് അല്ലെങ്കിൽ തൂക്കിക്കൊല്ലാൻ പോകുന്നത് നമുക്ക് എന്തായാലും കാത്തിരുന്നിട്ട് കാണാം. ഞാൻ എന്തായാലും എങ്ങനെ വന്ന് തൂക്കി കൊല്ലാൻ വിളിച്ചാലും ഞാൻ പി സിക്കൊപ്പമാണ്. നിങ്ങൾ എല്ലാവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം. ഞാനും പി സിക്കൊപ്പം, പി സിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാനും. ഓക്കെ, എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.